ഡിയർ ഫ്രണ്ട്സ്, സൂര്യ റിങ്ങിന്റെ ന്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറൈറ്റി പാറ്റേണിൽ വന്നേക്കുന്ന rail chains, lotus, S chain തുടങ്ങിയിട്ടുള്ള ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്ന. മുല്ലമാലകളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള ധാരാളം താലി ചെയിൻസ് ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന വീഡിയോ ആണ്. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. Variety collections cash on delivery purchase ചെയ്യാവുന്നതാണ്. കണ്ടു നോക്കാം.
പ്ലേറ്റഡ് ആയിട്ട് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ റെയിൽ ചെയിൻസിൻ്റെ കളക്ഷൻസ് ആണ് വീഡിയോയിൽ പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. എപ്പോഴും കസ്റ്റമർ എൻക്വയറീസ് വന്നേക്കുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷനാണ്. 10 പിടിയുടെ മെഷർമെൻറ്റ് സൈസിൽ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള മുല്ലമാലകളും റെയിൽ ചെയിൻസും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു ബഡ്ജറ്റ് റേഞ്ചിൽ കസ്റ്റമറിന് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. ആദ്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഡീറ്റെയിൽഡ് കളക്ഷൻസിനും അതുപോലെ തന്നെ നമ്മുടെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്രോഡക്ട്സ് കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പ്രീവിയസ് വീഡിയോസൊക്കെ വാച്ച് ചെയ്ത് നോക്കുക. ഇതുപോലെ തന്നെ താലി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ചെയിൻ്റെ റേറ്റാണ് വന്നേക്കുന്നത്. താലി ഒഴിവാക്കിയിട്ടാണെന്നുണ്ടെങ്കിൽ 100 റുപ്പീസ് കുറയും, 100 രൂപ കുറയും നമ്മുടെ ഇതിനകത്ത് കൊടുത്തേക്കുന്ന റേറ്റിൽ നിന്ന്. ഡെലിവറി ചാർജ് വരുന്നത് കേരളത്തിനകത്ത് 50 റുപ്പീസാണ്, പുറത്തേക്കുള്ളവർക്ക് 80 റുപ്പീസാണ്. അപ്പോൾ എല്ലായിടത്തേക്കും നമ്മൾ ഡെലിവറി ചെയ്യുന്നുണ്ട്. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ പാലക്കയുടെ കളക്ഷൻസും ഒക്കെ വന്നിട്ടുണ്ട്. എല്ലാം തന്നെ വിത്ത് റേറ്റ് ആണ് പ്രസൻറ്റ് ചെയ്തേക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആണ് എല്ലാ പ്രോഡക്ട്സിനും. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് ഒപ്പം കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡേഴ്സൊക്കെ പ്ലേസ് ചെയ്തേക്കുക. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ ആക്കിയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസ് എല്ലാവരും തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് നോക്കുക. വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള collections cash on delivery options വളരെ കുറവാണ്. അപ്പോൾ നമുക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് കസ്റ്റമേഴ്സിന് ഈസി ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. ക്വാളിറ്റി ഗോൾഡ് പ്ലേറ്റഡ് ആയിട്ടുള്ള ഭംഗിയുള്ള കളക്ഷൻസാണ്. വെഡിങ് റിങ്, എൻഗേജ്മെൻറ്റ് റിങ്ങിൻ്റെ ഒക്കെ കളക്ഷൻസ് നമ്മൾ ഷോപ്പിൽ നിന്ന് ചെയ്ത് കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ ഒപ്പമുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. അതുപോലെ തന്നെ ഹോം ഡെലിവറി അവൈലബിൾ ആണ്. ഈ പ്രോഡക്ട്സിനൊക്കെയും തന്നെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഡെയിലി വിയറബിളായിട്ട് വന്നേക്കുന്ന മോതിരങ്ങളുടെ കളക്ഷൻസാണ്. വിത്ത് റേറ്റ് ആണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. പർച്ചേസ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നവർ ഒപ്പമുള്ള നമ്പറിലേക്ക് ഓർഡർ പ്ലേസ് ചെയ്തേക്കുക. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ സൈസ് മെഷർമെൻറ്റ്സും അവൈലബിൾ ആണ്. ക്യാഷ് ഓൺ ഡെലിവറി ആയും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈൻ പേയ്മെൻറ്റ് ഓപ്ഷൻസ് എല്ലാം തന്നെ അവൈലബിൾ ആണ്. ഭംഗിയുള്ള കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫ്രണ്ട്സിലേക്ക് റിലേറ്റീവ്സിലേക്കൊക്കെ വീഡിയോ മാക്സിമം
ഇൻക്ലൂഡ് ചെയ്തിരുന്ന എല്ലാം തന്നെ നല്ല ഭംഗിയിലുള്ള കളക്ഷൻസ് ആണ്. കളക്ഷൻസ് ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ക്യാഷ് ഓൺ ഡെലിവറി ആയും ഓൺലൈൻ പേയ്മെന്റ് ആയും പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. Thank.